നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം പ്രകാശനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിലും ദീപയ്ക്കാണെങ്കിലും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പ്രകാശനെ കൂട്ടി കല്യാണി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോ കിരണിനെ ഉപദേശിക്കുവാണ് ലക്ഷ്മിയമ്മ. മോനെ, എന്താണെങ്കിലും ഈ ചെയ്ത ശരിയായില്ല. അയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ ചിലപ്പോ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ആ വിക്രത്തിന്റെ ആജ്ഞ അനുസരിച്ചാണോ വന്നേന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നല്ല മാറ്റം ഉണ്ടെന്നാ എനിക്ക് തോന്നണേന്ന് പറയണ. ദീപ പറഞ്ഞു, മോനെ, കുടിച്ച വെള്ളത്തിൽ പോലെ അയാളെ വിശ്വസിക്കരുത്, കാരണം അയാൾ അത്രക്കാരനാന്ന് പറയണം. രതീഷ് പറഞ്ഞു, അത് ശരിയാ കിരൺ സാറേ പറഞ്ഞത്, ഒരിക്കലും അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഞാൻ ശരിക്കും അയാളെ അടുത്തറിഞ്ഞിട്ടുണ്ട്, കാരണം ദുഷ്ട മനസ്സ് അയാളുടെ എന്ന് പറയാണ്. ഇത്രയും കാലം അയാൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളൊക്കെ നോക്കിയാൽ മതിയല്ലോ എന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ കല്യാണിയുടെ സ്വഭാവം അറിയാലോ, ഇത്തിരി സ്നേഹം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് അവരോട് ദയ കാണിക്കുമെന്ന് പറയണം. അല്ലെങ്കിലും സ്വന്തം അച്ഛനെ സ്നേഹിക്കണമെന്ന് ഒത്തിരി കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു കല്യാണിയുടെ. ആ ആഗ്രഹമല്ലേ അവൾക്ക് സാധിച്ചിരിക്കുന്നത്. അവൾക്ക് ഭയങ്കര വിശ്വാസം അവളുടെ അച്ഛനെ. നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇനി കല്യാണി ആ വിശ്വാസത്തിന്റെ കോട്ടം തട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. കല്യാണി അത്രയേറെ ഇപ്പൊ വിശ്വസിക്കുന്നുണ്ട്. എനിക്കും തോന്നുന്നുണ്ട് പുള്ളിക്കാരൻ ഇപ്പൊ ജെന്യുവനായിട്ടാണ് മുന്നോട്ട് പോണേന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവിടെ നിന്ന് ശാന്ത പറഞ്ഞു, അത് മിക്കവാറും ആയതുമാണ് എനിക്ക് തോന്നേ. അയാൾ പക്ക ഊടായി പോകാൻ തോന്നുന്നത്. അല്ലേ പിന്നെ മോൻ വന്ന് കഴിയുമ്പത്തേനും മോനെ വീട്ടിൽ കയറ്റി കിടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക. ദീപ പറഞ്ഞു, അതാ എനിക്കും ടെൻഷന്. അല്ലേ പിന്നെ അവനെ ഓടിച്ചു വിട്ടാ പോരായിരുന്നോ? അവനോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തേ. അപ്പൊ ഇഷ്ടമുള്ള അച്ഛന് മിക്കവാറും അവന് വേണ്ടിയിട്ട് നമ്മളെയൊക്കെ ഇല്ലാതാക്കാനും മടിക്കില്ല എന്ന് പറയണ. സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ അവസാനം പണി മേടിച്ച് കെട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കിരണിനെ എല്ലാരും കൂടെ കുറ്റപ്പെടുത്തുവാണ്. കിരൺ പറഞ്ഞ്, എന്താണ് നോക്കിയും കണ്ടോ നിൽക്കുന്നുള്ളൂ, ഇനി അങ്ങേരെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ മുതിർന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ ബാക്കി കാണിച്ചു കൊടുക്കാന്നൊക്കെ പറയണം. ആ സമയത്ത് ഗംഗാപ്രസാദ് വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, ആ രാഹുലങ്കിൾ ആകെപ്പാടെ ടെൻഷനിലാന്ന് പറയണ. അതെന്താ? അല്ല, വേറെ കാര്യമൊന്നുമല്ല, മനോഹർ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞിട്ടാണ് അയാളുടെ മോളുടെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, വിക്രം പറഞ്ഞു, മോളുടെ കാര്യം ഓർത്തിട്ട് അയാൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാ. അതെന്താടാ വിക്രം നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. മോള് ഒരൊന്നൊന്നര മോള് തന്നെയാന്ന് പറയണ. സ്വന്തം പെറ്റമ്മയ്ക്ക് കൊട്ടേഷൻ തന്ന അവള്. പെറ്റമ്മയ്ക്ക് കൊട്ടേഷൻ തന്നോ? അവളുടെ ശരിക്കുമുള്ള അമ്മ ആ ശാരിയല്ലല്ലോ, താരെന്ന് പറയുന്ന സ്ത്രീയല്ലേ. അപ്പൊ അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് വന്ന് കൊട്ടേഷൻ തന്നാ, എനിക്കതിന് പണവും തന്ന അവള്. അപ്പൊ പിന്നെ അവളുടെ കാര്യത്തില് അയാൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പറയുന്ന മനോഹർ ചതിച്ചെന്ന് പറഞ്ഞിട്ട് പോയാലും ഇനിയിപ്പം അവൾക്കൊന്നും പോകാൻ പോകുന്നില്ല. അവൾക്കത് കൂളായിട്ടായിരിക്കും അവളതിനെയൊക്കെ കാണുന്നതെന്ന് പറയാണ്. അവൾക്കതിന് ആരോടും സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ പെറ്റമ്മയെ കൊല്ലാനായിട്ട് അവൾ കൊട്ടേഷൻ തരില്ലല്ലോ എന്ന് പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ ഈ പറയുന്ന രാഹുലിന്റെ മോളല്ലേ, ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളെന്ന് പറയണം. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എത്രയും പെട്ടെന്ന് ആ കാർത്തികയുടെയും കല്യാണിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട്. വിക്രം പറഞ്ഞു, എനിക്കിനി എന്താണെങ്കിലും ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ലെന്നറിയാലോ. എടാ, ഞാൻ എന്താണെങ്കിലും ഇറങ്ങാൻ തീരുമാനിച്ചെന്നുള്ള കാര്യം നിനക്കറിയാലോ. എനിക്ക് പരോള് കിട്ടത്തില്ല, പക്ഷെ ഞാൻ എന്താണെങ്കിലും ജനൽ കമ്പി ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഇത് ലഭിച്ചു തുടങ്ങും. അപ്പൊ ഞാൻ ഇറങ്ങുന്ന കൂട്ടത്തിൽ വേണേ നിനക്കും ചാടാന്ന് പറയണം. നിനക്ക് വണ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായിട്ടും ആ അഴികൾക്കുള്ളിലൂടെ നിനക്ക് ചാടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനും വരുമെന്ന് പറയണം. പിന്നെ നമ്മൾ രണ്ടും കൂടെ പിന്നെ തിരിച്ചിങ്ങോട്ടേക്കായിരിക്കില്ല വരുന്നത്, പോകുന്നേ, മിക്കവാറും വിയ്യൂർക്കൊക്കെ ആയിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അതൊന്നും പിന്നെ എനിക്ക് പുത്തിരിയുള്ള കാര്യമല്ല. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല, പുറത്തിറങ്ങിയാൽ പിന്നെ എനിക്ക് ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നെ സംരക്ഷിക്കാനും ആൾക്കാരുണ്ട്. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെ നീയും കൂടെ കൂടെ വരുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്നും പറയില്ലെന്ന് പറയണം. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും ഒരു പേടിയൊന്നുമില്ല ഗംഗേട്ടാ, ആ കാര്യത്തിലൊരു പേടിയില്ല, എന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാന്ന് പറയണം. എനിക്ക് ആ കല്യാണേ ഇല്ലാതാക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കുക, അതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും എന്നൊക്കെ ഗംഗാപ്രസാദ് പറയാണ്. ആ സമയത്ത് ശാരി വല്ലാത്തൊരു വിഷമത്തോടു കൂടിയിട്ട് സരയുവിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. നല്ല ഒന്നാന്തരം തിരുവോണമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലാണ്, കൺമണി മോളെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. പക്ഷെ അവള് സേഫാന്നുള്ള കാര്യം അറിയാം. എന്നാലും പിന്നീട് സരുവിന്റെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശാരിക്ക് സങ്കടം വന്നു. ശാരിയുടെ മനസ്സിൽ കൂടെ കഴിഞ്ഞ തവണത്തെ ഓണം അതിനു മുമ്പത്തെ ഓണമൊക്കെ ഇങ്ങനെ കടന്നു പോവാണ്. എത്ര സന്തോഷത്തോടു കൂടിയിട്ടാ ഓണമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരുന്നേ. ആ രൂപയൊക്കെ വരുമായിരുന്നു, എല്ലാവരും സന്തോഷത്തിലായിരുന്നു. പക്ഷെ എല്ലാം തകർത്ത് കളഞ്ഞ് തന്റെ മോളും താനും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു കുറ്റബോധം തോന്നുകയാണ്. അവസാനം കിരണും കല്യാണിയൊക്കെ ഇപ്പോഴും ഉയർച്ച തന്നെയാ, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു. അവരെ ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെട്ട തന്റെ മോൾ ഈ അവസ്ഥയിലും കിടക്കുന്നു. ഇനി ഇവള് ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു പക്ഷേങ്കിൽ ആ മനോഹറിനെയാണ് കൊല്ലാൻ തുടങ്ങിയിരിക്കുന്നത്. അവൻ ഇനിയിപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇനി വീണ്ടും ഇവള് അവനെ കൊല്ലാനായിട്ട് പോവോ? അങ്ങനെ നൂറ് നൂറ് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ശാരിയുടെ മനസ്സിലുണ്ടായിരുന്നത്. ദൈവമേ, ഇനിയിപ്പോൾ ഇവൾക്ക് മൈൻഡൊക്കെ ശരിയായി കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ ഒരു ജീവിതം ഉണ്ടായാൽ മതിയായിരുന്നു. കൺമണിമോളെ നോക്കിക്കൊണ്ട് ആ മനോഹർ എന്ന് പറയുന്നതിന് ഒരു കാരണവശാലും ഇനി എഴുന്നേറ്റ് നടക്കരുത്, അവൻ അതോടുകൂടി തീർന്നാലും കുഴപ്പമില്ലായിരുന്നു എന്നൊരു ചിന്തയൊക്കെ ശാരിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സമയത്ത് സരയു ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുകയാണ്. പിന്നീട് ശാരി എന്ന് സരയുവിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഇനിയെങ്കിലും ഉണ്ടല്ലോ, വേറെ ഒന്നിനെക്കുറിച്ച് മോള് ചിന്തിക്കരുത്. മോൾക്ക് ഞാനില്ലേ, പിന്നെ മോളുടെ മോളില്ലേ, കൺമണി മോളില്ലേ, മോൾ അതിനെക്കുറിച്ചൊക്കെ മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. സരയു അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ നോക്കി കിടക്കുക. കാരണം ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഷോക്കും അതുപോലെ തന്നെയല്ല മെഡിസിനൊക്കെ കാരണം സരയുവിന് ഇടയ്ക്ക് എപ്പോഴും ഒരു മയക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ പഴയതുപോലെ എഴുന്നേറ്റ് ഓടുന്നൊന്നുമില്ല.
ദേഷ്യപ്പെടുന്നൊന്നുമില്ല, ഒരേ കിടപ്പ് തന്നെ കിടക്കും. ചിലപ്പോൾ ഇങ്ങനെ കുറേ സമയം നോക്കി കിടക്കും. അതൊക്കെ കാണുമ്പോഴത്തേനും ശാരിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എങ്ങനെ ഓമനിച്ച് വളർത്തിക്കൊണ്ട് വന്നാ സ്വന്തം മോളല്ലെന്നറിഞ്ഞിട്ട് പോലും അവളെ അത്ര കണ്ട് സ്നേഹിച്ച. പക്ഷേങ്കിൽ ഇപ്പൊ അവൾക്കാണ് ഇങ്ങനെ ഒരു ദുരിതം ഉണ്ടായിരിക്കുന്നത്. അത് ചിന്തിക്കുന്തോറും ശാരിയുടെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു പിടപ്പായിരുന്നു. ഈ സമയത്ത് രൂപയും ചന്ദ്രസേനും കൂടെ കൺമണി മോളെയും കൊണ്ട് കിരണയും കല്യാണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെയും കൂടെ ഉച്ചകൊണ്ട സമയമായപ്പോഴത്തേനും അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രകാശം വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിയണേ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോളെ എന്നൊക്കെ കല്യാണിയോട് ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി മടങ്ങി വരുന്ന സമയത്ത് വഴിയരികിലിരിക്കുന്ന കണ്ടു. ആ കാഴ്ച കണ്ടപ്പോ സഹിച്ചില്ല. നല്ലൊരു ഓണമായിട്ട് എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല, അച്ഛനല്ലേ എനിക്ക് ജന്മം തന്ന ആളല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റുമോന്ന് ചോദിക്കാം. അപ്പൊ ഞാൻ വിളിച്ചോണ്ട് പോന്നാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, മോള് ചെയ്തേലൊന്നും കുഴപ്പമില്ല, പക്ഷെ അയാളുടെ സ്വഭാവം അറിയാവുന്നോണ്ടാ, അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനായതുകൊണ്ടാ. ഒരു പക്ഷേങ്കില് ഇനി മോളെ ഉപദ്രവിക്കാൻ വന്നാലോ? ഏയ് ഇല്ലമ്മേ, ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല. ക്ഷേത്രത്തിൽ ചെന്നപ്പോ തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛന് നല്ല മാറ്റമുണ്ടെന്ന്, അതുകൊണ്ട് അത് ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചെന്ന് പറയാണ്. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, സൂക്ഷിച്ചും കണ്ട് നിന്നാൽ കുഴപ്പമില്ല, ഒരു പക്ഷെ അയാളുടെ സ്വഭാവമായതുകൊണ്ട് നമുക്കൊന്നും അങ്ങോട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മുമ്പ് ഇതുപോലെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ, അന്നൊക്കെ ഇതുപോലെയൊക്കെ തന്നെ അല്ലായിരുന്നോ, എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. കല്യാണി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അച്ഛാ, പക്ഷെ എന്നാലും ഈ തവണ നല്ല മാറ്റം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറി വരുവാണ്. അപ്പൊ പ്രകാശന് ഇടാനുള്ള ഓണക്കോടിയൊക്കെ കല്യാണി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പ്രകാശന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രകാശന് സന്തോഷമായി. പ്രകാശൻ പ്രതീക്ഷയല്ല ഈ തവണത്തെ ഓണം താൻ തനിച്ച് കൂടേണ്ട വരുമെന്നൊക്കെ ഓർത്തിരുന്നാണ്. പക്ഷെ ആ സമയത്താണ് ഇങ്ങനെ തനിക്കൊരു സൗഭാഗ്യം കിട്ടിയിരിക്കുന്നത്. പിന്നീട് പ്രകാശം വന്നപ്പോ തന്നെ എല്ലാവരും ഹാളിലുണ്ട്. പ്രകാശനെ എല്ലാവരും നോക്കുകയാണ്. കാരണം പ്രകാശൻ എന്ത് ചെയ്യുന്നറിയാൻ വേണ്ടിട്ടാ എല്ലാവർക്കും ഇത്. കാരണം അയാൾ എന്തേലും ഇനിയിപ്പം അപകടപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കാദംബരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ സദ്യ ഉണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രകാശൻ നേരെ ലക്ഷ്മി അമ്മയുടെ ദീപയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹം നിറവേറ്റി തരുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മി ചോദിച്ചു, നിനക്കെന്താ ആഗ്രഹമുള്ളതെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, എനിക്ക് വേറൊന്നുമല്ല ആഗ്രഹം, എൻ്റെ പെൺമക്കൾക്ക് എനിക്ക് ഈ ഓണത്തിന് ഒരു ചോറ് വാരി കൊടുക്കണമെന്നുണ്ട്. അത് ഞാൻ മുമ്പേ തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്ന, അതിന് നിങ്ങൾ എനിക്ക് അനുമതി തരണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ദീപേനെ നോക്കി. ദീപേന് മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛൻ പറഞ്ഞല്ലമ്മേന്ന് ചോദിക്കുകയാണ്. ആ സമയം ദീപ പറഞ്ഞു, ഇനിയിപ്പം താനെന്തിനാ അതിനകത്ത് കലക്കിയിട്ടുണ്ടോ, അതുകൊണ്ടാണോ എൻ്റെ മക്കൾക്ക് ആദ്യം കൊടുക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശൻ പറഞ്ഞു, കുഴപ്പമില്ല, അങ്ങനെ നിനക്ക് സംശയമുണ്ട്, ഞാൻ ആദ്യം കഴിച്ചോളാം എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എനിക്ക് അങ്ങനെ സംശയമില്ല, ഇനിയിപ്പം അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അച്ഛൻ എന്നെ കൊല്ലാനായിട്ടാ വന്നിരിക്കുന്നെങ്കിൽ അത് തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. കല്യാണിയുടെ ആ ആത്മവിശ്വാസം.
അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പോലും ഞെട്ടിപ്പോയി. പിന്നീട് അവർ മൂന്നുപേരും കൂടെ അങ്ങനെ കഴിക്കാനിരുന്നു. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യാണ്? പ്രകാശനോടെ ഇരുന്നു. പ്രകാശൻ ഇരുന്നിട്ട് തന്റെ ഇലയിൽ നിന്ന് ചോറ് വാരി ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുവാണ്. കല്യാണിക്കും കാദംബരിക്കും കാർത്തിക്കും. കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. പ്രകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തനിക്ക് മരിക്കുന്നതിന് മുമ്പ് അവർക്ക് ഒരു ചോറ് വാരി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹം സാധിക്കുകയാണ് തിരുവോണത്തിന്റെ അന്ന്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ഓണത്തിനിരുന്ന് ആഹാരമൊക്കെ കഴിക്കുന്നത്. ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം പ്രകാശം പോകാനായിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, ഇപ്പൊ പോകണ്ട അച്ഛാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. അത് മാത്രമല്ല അങ്ങോട്ടേക്ക് പോകണ്ട, ആ കടത്തിനെ പോയി കിടക്കണ്ട. അച്ഛന് ഞാൻ എന്താണെങ്കിലും ഒരു ലോഡ്ജിൽ മുറി എടുത്ത് തരാമെന്ന് പറയാണ്. അച്ഛന് പറ്റുമെങ്കിൽ ഇവിടെ നിന്നോ എന്ന് പറയണം. പ്രകാശം പറഞ്ഞേ, ഇല്ല ഞാൻ ഇവിടെ നിന്നാൽ ശരിയാകത്തില്ലെന്ന് പറയണം. അത് ചിലപ്പോൾ മോളെ ബാധിക്കും, അത് വേണ്ട, ഞാൻ ലോഡ്ജിലോ എവിടെയെങ്കിലും പോയി കിടന്നോളാന്ന് പറയണം. അങ്ങനെ പ്രകാശിന് വേണ്ടിയിട്ട് കല്യാണി അപ്പം തന്നെ ഒരു റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഹാരത്തിന്റെ കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. പ്രകാശൻ ഇനി അലഞ്ഞു തിരിയേണ്ടി വരില്ല അതിനു വേണ്ടിയിട്ട്. ആ സമയത്ത് സ്റ്റെഫി ജയിലില് ഗംഗാപ്രസാദിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്റ്റെഫിയാണ് ആ കാര്യങ്ങളൊക്കെ പറയണേ. മനോഹറിന്റെ തലയ്ക്കടിയേറ്റ് അവൻ ഹോസ്പിറ്റലാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് ഞെട്ടി. സരയുവാണ് ഇത് ചെയ്തതെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഒരു കാര്യം ഉറപ്പായി. ഗംഗാപ്രസാദിന് മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ സരയു മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് സ്റ്റെഫി പറഞ്ഞു, നീ ഇറങ്ങുന്നത് നോക്കി ഞാൻ കാത്തിരിക്കുക, നീ ഇറങ്ങിയിട്ട് വേണം നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, അധികം വൈകാതെ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ഇവിടുന്ന് പുറത്ത് കിടക്കുമെന്ന് പറയാണ്. പിന്നീട് ഗംഗാപ്രസാദ് അകത്ത് നിന്നിട്ട് രാഹുലിനോട് ഈ കാര്യം പറയണം. ഇത് കേട്ടപ്പോൾ രാഹുൽ ഞെട്ടി. അപ്പൊ രാഹുലിനൊരു കാര്യം മനസ്സിലായി, സാരി ഈ സത്യങ്ങളൊക്കെ മുൻപേ അറിഞ്ഞിട്ടുണ്ട്, എന്നിട്ടാണ് അവൾ എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കും അവൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ മുമ്പ് തന്നെ കാണാൻ വന്നപ്പോൾ പറഞ്ഞത്. തൻ്റെ മോളുടെ ജീവൻ അപകടത്തിലാണ്, അത് മാത്രമല്ല അവളിപ്പോൾ ഒരു ഭ്രാന്താശുപത്രിയിലാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അങ്ങനെ ബകാസുരൻ തകർന്ന് തരിപ്പണമായി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.